ഡൽഹിയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് എന്ത് കാര്യം എന്നുള്ള ചോദ്യങ്ങൾ പലരുടെയും ഭാഗത്തു നിന്നും വന്നതാണ്. എന്നാൽ യഥാർത്ഥത്തിൽ എന്താണ് ഡൽഹിയിലെ രാഷ്ട്രീയ ചിത്രം എന്നത് മനസ്സിലാക്കുമ്പോൾ നമുക്ക് കൃത്യമായി പറയാൻ സാധിക്കും കോൺഗ്രസ് അതിന്റെ പ്രതാപകാലത്തേക്കുള്ള മടക്കത്തിലേക്കാണ് എന്നത്. ഡൽഹിയിൽ ആം ആദ്മി പാർട്ടി ബി ജെ പിയുടെ ബി ടീമായി മാറിക്കഴിഞ്ഞു എന്നുള്ള കോൺഗ്രസിന്റെ അവകാശവാദങ്ങൾ ശരിവെക്കും രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ. ആം ആദ്മി പാർട്ടിയും അതിന്റെ നേതാവായ അരവിന്ദ് കെജ്രിവാളും കോർപ്പറേറ്റ് ഫണ്ടിംഗ് ആണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇന്ത്യയിൽ ഒരു പാർട്ടി ദേശീയ പദവി നേടിയെടുക്കാൻ വേണ്ടി നടത്തിയ കാട്ടിക്കൂട്ടലുകൾ വലിയ തോതിലുള്ള ലജ്ജാവഹമായ പരിപാടികൾ തന്നെയായിരുന്നു എന്ന് ബോധ്യപ്പെടുത്തുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഒന്ന് ആലോചിക്കണം, കഴിഞ്ഞ തവണ ഡൽഹിയിലെ അറുപത്തിരണ്ടോളം സീറ്റുകളിൽ മത്സരിച്ച് പരാജയപ്പെട്ട ബി ജെ പിയുടെ സ്ഥാനാർത്ഥികളിൽ പലരും ഇന്ന് ആം ആദ്മി സ്ഥാനാർത്ഥികളാണ്. കഴിഞ്ഞ തവണ മത്സരിച്ച് വിജയിച്ചിട്ടുള്ള ആം ആദ്മി സ്ഥാനാർത്ഥികളായിട്ടുള്ള പലരും ആം ആദ്മി വിടേണ്ട സാഹചര്യമായി. അവരെ ഒന്നുകിൽ പറഞ്ഞു വിടുകയോ അല്ലെങ്കിൽ ടിക്കറ്റ് നിഷേധിക്കുകയോ ഒക്കെ ചെയ്യുക. അത്തരത്തിൽ ഒരു രാഷ്ട്രീയ സാഹചര്യം പട്ടേൽ നഗറിൽ ഉണ്ടായിരിക്കുന്നു. അവിടെ രാഷ്ട്രീയപരമായ പോരാട്ടം ആം ആദ്മിയും ബി ജെ പിയും തമ്മിലാണ്. പക്ഷേ അവിടെ ആർക്ക് വോട്ട് ചെയ്യണം എന്ന കാര്യത്തിൽ ജനങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ട്. അവിടെയാണ് കോൺഗ്രസിന്റെ ഓൾട്ടർനേറ്റീവ് എന്ന സംവിധാനത്തിലേക്ക് കാര്യങ്ങൾ കുതിച്ചു കയറുന്നത്. ഒരുപക്ഷെ ആം ആദ്മി ബി ജെ പി സ്ഥാനാർത്ഥികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാർട്ടി മാറി മത്സരിച്ച് ഒരു സൗഹൃദ മത്സരം കാഴ്ചവെക്കാൻ ഒരുങ്ങുമ്പോഴാണ് കോൺഗ്രസിന്റെ നേതൃത്വം ഒരു നോ കോംപ്രമൈസ് ഐഡിയോളജിയുമായി മുന്നോട്ട് വരുന്നത്. രാജ്കുമാറും പർവേഷും ആം ആദ്മി ബി ജെ പി പാർട്ടികളിൽ മാറി മാറി മത്സരിക്കുന്ന ഒരു സാഹചര്യം രണ്ടായിരത്തി ഇരുപതിലും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും കാഴ്ചവെക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി കഴിഞ്ഞ മൂന്ന് തവണയായുള്ള ലോക്സഭാ വിജയം ആവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോഴും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് അത് ആവർത്തി ആവർത്തിക്കാൻ കഴിയുന്നില്ല. കെജ്രിവാളിനെയും സിസോദിയെയും ഒക്കെ മദ്യനയ കേസുമായി ബന്ധപ്പെട്ട് അകത്തിട്ടപ്പോൾ ബി ജെ പിയോട് അവർ കൊടുത്ത പ്രോമിസ് എന്ന രീതിയിൽ തന്നെ അവരുടെ മുൻപിൽ തോൽവി സമ്മതിക്കാം എന്ന ഉറപ്പിന്മേലാണ് എന്നത് കോൺഗ്രസ് നേതാവായിട്ടുള്ള ദേവേന്ദ്ര യാദവ് പറഞ്ഞൊരു കാര്യമാണ്. കൽക്കാജി മണ്ഡലത്തിൽ ഇത്തവണ അൽക്ക ലാംബ നേരിടുന്നത് മുഖ്യമന്ത്രിയായ അതിഷി മർലേനയാണ്. ആം ആദ്മി പ്രവർത്തകർ പോലും തള്ളിക്കളഞ്ഞ ഒരു നേതാവാണ് അതിഷി. കൽക്കാജിയിലുള്ള ആം ആദ്മിയിലെ നിരവധിയായിട്ടുള്ള പ്രവർത്തകർ പറയുന്നത് അതിഷിക്ക് സ്വന്തം മണ്ഡലത്തോട് യാതൊരു കൂറുമില്ല എന്നതാണ്. ജയിച്ചു പോയതിനു ശേഷം അവിടെ പ്രസ്താവനകൾ നടത്താൻ വേണ്ടി വല്ലപ്പോഴും വരുന്നതല്ലാതെ കാര്യമായ ഒരു പദ്ധതിക്കും വരാറില്ല. എന്നാൽ കൽക്കാജിയിൽ മാത്രമല്ല, ഡൽഹിയിൽ മിക്ക ആളുകൾക്കും പരിചിതമായിട്ടുള്ള സ്ഥാനാർത്ഥിയാണ് അൽക്ക. അത്രയൊക്കെ ജനങ്ങൾക്കിടയിൽ വലിയ പോപ്പുലാരിറ്റിയുള്ള ഒരു വ്യക്തി. അവർ രണ്ടായിരത്തി പതിനഞ്ചിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലായിരുന്നു ചാന്ദിനി ചൗക്ക് നിയമസഭാ മണ്ഡലത്തിൽ നിന്നും ആം ആദ്മി സ്ഥാനാർത്ഥിയായി ഇരുപതിനായിരത്തിലധികം വോട്ടുകളിൽ വിജയിച്ച് എം എൽ എ ആയത്. എന്നാൽ അവരെ ആം ആദ്മി പാർട്ടി തഴയുകയുമൊക്കെ ചെയ്തതിന് ശേഷമാണ് കോൺഗ്രസ് എന്ന മാതൃപാർട്ടിയിലേക്ക് തിരികെ വന്നത്.